ഹലോ ഗൈസ്, mahalakshmiയിൽ ഇനി നമ്മൾ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന മുഹൂർത്തങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ വരാൻ പോകുന്നത്. ഒരു അടിപൊളി നാടകം തന്നെയാണ് നമ്മുടെ മാർക്കോയും കണ്ണനും അനന്തവും mahalakshmiയും ഒക്കെ നമ്മുടെ ലേഖയും ചേർന്ന് ഇനി നടത്താൻ പോകുന്നതല്ലേ. നമ്മുടെ മാർക്കോ പറയുന്നുണ്ട് ഇനി ഒരു രസകരമായിട്ടുള്ള ഒരു നാടകങ്ങൾ തന്നെ ആയിരിക്കും ഒന്ന് വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ പ്രതാപന്റെയും കരുണയുടെയും മേഘനാഥന്റെയും മുന്നിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ mahalakshmi പ്രത്യക്ഷപ്പെടുന്ന നിമിഷങ്ങളായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇവരുടെയൊക്കെ മനസ്സിൽ നമ്മുടെ mahalakshmi മരിച്ച് മണ്ണോട് അലിഞ്ഞു കഴിഞ്ഞു അല്ലെ. ഇനി നമ്മുടെ mahalakshmi വരുമ്പോൾ ഇവരൊരിക്കലും വിശ്വസിക്കില്ല ഇത് ശരിക്കും mahalakshmiയാണെന്ന്. അപ്പൊ ഇവര് mahalakshmi കാണുമ്പോൾ അയ്യോ പ്രേതം എന്നൊക്കെ പറഞ്ഞിട്ട് അലറി വിളിക്കുന്നതും കരഞ്ഞു കൂകുന്നതും. ഇത് ഇവർക്കൊപ്പം നമ്മുടെ മുത്തശ്ശിയും ഉണ്ട് കേട്ടോ. നമ്മുടെ mahalakshmiയുടെ അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാകും, സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. അപ്പൊ നമ്മുടെ മുത്തശ്ശിക്കും നമ്മുടെ ദുർഗാമ്മയ്ക്കും ഉണ്ണിക്കും മെയിനായിട്ട് നമ്മുടെ കരുണ, പ്രതാപൻ, മേഘനാഥൻ ഇവർക്കിട്ട് പണി കൊടുക്കുന്ന ഒരു അടിപൊളി ദൃശ്യങ്ങൾ തന്നെ ആയിരിക്കട്ടെ കൂട്ടുകാരെ നമുക്ക് കാണാൻ പോകുന്നത്. ഒരു രക്ഷയില്ലാത്ത രംഗങ്ങളോട്ടോ. mahalakshmi പ്രേതായിട്ട് വന്നാൽ എങ്ങനെ ഇരിക്കും അല്ലേ കൂട്ടുകാരെ? ഒരു അടിപൊളി നിമിഷങ്ങൾ തന്നെയാട്ടോ. മറക്കാതെ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.